എല്ലാവർക്കും നമസ്കാരം. ആഭിചാരങ്ങളും അല്ലെങ്കിൽ ആഭിചാര സംബന്ധമായിട്ടുള്ള ബാധകൾ, ദോഷങ്ങൾ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ചിത്തഭ്രമം അല്ലെങ്കിൽ മാനസിക രോഗങ്ങളായിട്ട് എങ്ങനെ പ്രശ്നമുണ്ടാക്കും, അപ്പം അതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം അതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആഭിചാര സംബന്ധമായിട്ട് നമുക്ക് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചില പ്രേതബാധകൾ, അറുകൊലകൾ, അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാകാം. എങ്കിലും അത് വിട്ട് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം ബാധ ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആഭിചാര സംബന്ധമായ ദോഷങ്ങൾ വന്നാലും നമ്മുടെ മനസ്സിനെ മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മാനസികാരോഗ്യ മാനസിക എന്താ പറയുക മാനസിക പ്രശ്നങ്ങൾ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഭ്രാന്ത്, അതിൻ്റെ വിവിധ വകഭേദങ്ങളായിട്ട് കാണിക്കാം. ഇപ്പം അതിലൊന്നാണ് നമുക്ക് പ്രേതബാധ വന്നു കഴിഞ്ഞാലുള്ള വിഷയങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രേതബാധ വന്നു കഴിഞ്ഞാൽ സൂയിസൈഡ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത, അതിനോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള സങ്കടം, കോപം, ദേഷ്യം വരാം, ടെൻഷൻ വരാം, നിസ്സാര കാര്യത്തിന് പോലും. ഇപ്പോൾ വീട്ടിൽ എന്താ പറയുക പതിനായിരം ഇരിക്കുന്നുണ്ട് എങ്കിലും വീട്ടിലെ പഞ്ചസാര തീർന്നാൽ പഞ്ചസാര കിട്ടുമോ, ഇപ്പം ചായ വയ്ക്കാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ. പഞ്ചസാര വാങ്ങിക്കാനുള്ള പൈസ കയ്യിലുണ്ട്, ഇനിയിപ്പോൾ പത്ത് പതിനായിരം ഇരിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചോ ടാക്സി വിളിച്ചോ കടയിൽ പോയി പഞ്ചസാര വാങ്ങിക്കാം. ഇപ്പോൾ തൊട്ടടുത്തുള്ള കടയിലില്ലെങ്കിലും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരാനുള്ള പൈസ കയ്യിലുണ്ട്. എന്നാൽ പോലും അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, അതുപോലെ തന്നെ നിസാര കാര്യങ്ങൾക്ക് വരുന്ന സങ്കടം, പിന്നെ അതിനേക്കാളുപരി വരുന്ന പേടി. അപ്പോൾ നിസാര കാര്യങ്ങൾക്ക് വരുന്ന പേടികൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പ്രേതബാധ വന്ന് ബാധിച്ച് കഴിയുമ്പോൾ നമുക്ക് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള കോപം എന്നല്ല, ഒരു എന്താ പറയുക അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പെരുമാറാം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആ വ്യക്തികളെ കൊല്ലാൻ നോക്കുക, തെറി പറയാത്തൊരു വ്യക്തി തെറി പറയുക, ആ രീതിക്ക് അത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇനി അതുകൂടാതെ നമുക്കിപ്പോൾ ആഭിചാര സംബന്ധമായിട്ട് മാനസിക പ്രശ്നങ്ങൾ വരുമെന്ന് ചോദിച്ചാൽ വരും. അതിൽ പല വിധത്തിൽ വരാം. ആഭിചാരം കാരണം കൊണ്ട് ആഭിചാരത്തിൻ്റെ പ്രശ്നമല്ലാതെ മാനസിക വിഭ്രാന്തികളും പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളായിട്ട് വരാം. അതിലൊന്നാണ് കുറേ കാലങ്ങളായിട്ട് ഒരാൾ ഇപ്പോൾ ആഭിചാര സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അനുഭവ അനുഭവിക്കുന്നു. ചിലപ്പോൾ ഒരു കുറേ കാ വർഷങ്ങൾ, ഒരു പത്ത് ഇരുപതോ മുപ്പതോ വർഷങ്ങൾ ആ പുൾ ആ വ്യക്തിയുടെ നല്ല പ്രായം, ഒരു പതിനാല് വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് മുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ അനുഭവിച്ചു ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സിൽ ആളുടെ ആഭിചാര ദോഷങ്ങൾ മുഴുവൻ മാറ്റിയാലും നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ആൾക്കൊരു ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല എങ്കിലും ആ വ്യക്തിക്ക് ആഭിചാര ദോഷ സംബന്ധമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്, ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു തോ മാനസികമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ കാണിക്കും. അത് ആഭിചാരത്തിൻ്റെ ദോഷമല്ല, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം ആൾ ഒരു ചെറുപ്പം തുടങ്ങി അല്ലെങ്കിൽ ഒരു കൗമാരപ്രായം തുടങ്ങി മധ്യവയസ്സ് കഴിയുന്ന ഒരു കാലഘട്ടം വരെയുള്ളൊരു പ്രധാന കാലഘട്ടത്തിൽ ആൾ അനുഭവിച്ചു വന്ന മാനസിക സമ്മർദ്ദങ്ങളുടെ ഒരു ആകെ തുകയായിട്ടാണ് നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം ആഭിചാരം ചിലവർക്ക് അത്രയൊന്നും വേണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ അനുഭവിച്ചു വരുമ്പോൾ നിസ്സാര ഒരു കാര്യം, ഇപ്പോൾ എന്താ പറയുക, പാല് അടുപ്പിൽ തിളച്ച് തൂകി പോയി കഴിഞ്ഞാൽ പോലും അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും ചിലപ്പോൾ പാല് തകഞ്ഞ് തിളച്ച് പോയിട്ടുണ്ടാവും. അതുപോലും ആഭിചാര സംബന്ധമായിട്ടാണ് അത് പാല് തിളച്ച് അങ്ങനെ പുറത്തേക്ക് പോയി എന്ന് ചിന്തിക്കുന്ന രീതിക്ക് അവരെ മനസ്സ് അങ്ങനെ ആയിട്ടുണ്ടാകാം, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അല്ലാതെ നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. പ്രധാനമായിട്ട് ചാത്തൻ, ചിത്തത്തിൽ വർത്തിക്കവന വർത്തിക്കുന്നവനാരോ അവനാണ് ചാത്തൻ. ചിത്തമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി. അപ്പം ഇത്തരം ബുദ്ധിയിൽ വർത്തിക്കുന്നവൻ, പ്രവർത്തിക്കുന്നവൻ, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധീനെ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ ആരോ അവനാണ് ചാത്തൻ. ചാത്തൻ്റെ ബാധ ഉപദ്രവം ഉണ്ടെങ്കിൽ മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. അതിൽ എന്താ പറയുക, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബ്രെയിനെ തന്നെ, തലച്ചോറിനെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അതിനൊത്ത ഉദാഹരണമാണ് ചാത്തൻ്റെ ബാധ വന്നു കഴിഞ്ഞാൽ തലമുടി കൊഴിയും, ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ കൊഴിയും. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം മറ്റേ ജനറ്റിക്കായിട്ടുള്ള രീതിയിൽ ആണുങ്ങൾക്ക് തലമുടി കൊഴിയുക എന്നൊക്കെ ഉണ്ട്. അതല്ല, അതല്ലാതെ തന്നെ ചാത്തൻ്റെ ബാധ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെൺ പെണ്ണുങ്ങൾക്കാണെങ്കിൽ നല്ല രീതിയിൽ കൊഴിയും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ചാത്തൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവും. പിന്നെ ഒടി, ഒടി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒടിയ സിനിമയിൽ കണ്ട പോലെ ഒരാൾ വന്നിട്ട് നമ്മളെ ആക്രമിക്കണതല്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വരുന്നതല്ല ഒടി. ഒടിനെ കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായിട്ട് ഞാൻ വേറെ ഇതിൽ പറയാം. അപ്പോൾ ഈ ഒടി സംബന്ധമായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ നാഡി ഞരമ്പുകളെ ബാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മെഡുല ഒബ്ലോങ്കേറ്റയുടെ പുറകിൽ നിൽക്കുന്ന ഞരമ്പുകൾക്ക്, ഇവിടെ നിൽക്കുന്ന ഞരമ്പുകൾക്ക് അതിൻ്റെ ക്ഷതങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. സ്വാഭാവികമായിട്ടും ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഞരമ്പുകൾക്ക് ദോഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അതിന് ക്ഷതങ്ങൾ വരുമ്പോൾ നമ്മുടെ തലച്ചോറിനെയും ബാധിക്കും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, മാനസിക വിഭ്രാന്തികളും ഉണ്ടാകാം. അപ്പം അത്തരം മാനസിക വിഭ്രാന്തികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ധാരാളം പ്രേരിക്കുണ്ടാകും, കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ചില ആഭിചാര ദോഷങ്ങൾ വരുന്ന സമയത്ത് ഈ വരുന്ന ബാധകൾ നമ്മുടെ ശരീരത്തിൽ പല തരത്തിലുള്ള ക്ഷതങ്ങൾ ഏൽപ്പിക്കും. ചിലപ്പോൾ വരുന്ന ബാധകൾ നമുക്കിപ്പോൾ ദൈവികമായിട്ട് ദേവതാ ബലം കൂടുതൽ, നമ്മുടെ പരദേവത ബലം കൂടുതൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബലങ്ങൾ കൂടുതലുണ്ടെങ്കിൽ വരുന്ന ശത്രുബാധ ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ അവർക്ക് അവരെ രീതിയിൽ വന്ന ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ പറ്റണമെന്നുണ്ടാവില്ല. ആ രീതിയിൽ കഴിയാതെ വരുന്ന സമയത്ത് വരുന്ന ബാധ നമ്മളെ ശരീരത്തിലാണെങ്കിൽ ഒരു ക്ഷതം ഏൽപ്പിക്കും. ക്ഷതം ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ പ്രധാന നാഡീവ്യൂഹത്തിന് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഗത്താണ് ക്ഷതമെങ്കിൽ നമ്മുടെ നാഡീവ്യൂഹം തകരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ തലച്ചോറിലേക്ക് വരുന്ന രക്തോട്ടം കാര്യങ്ങളൊക്കെ കുറയുമ്പോൾ നമുക്ക് മാനസിക വിഭ്രാന്തി വരും. അപ്പം അത്തരം തരത്തിലുള്ള നമുക്ക് മാനസിക വിഭ്രാന്തികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതൊന്നുമില്ല, ഒരു ആഭിചാര ദോഷവും ഇല്ല എങ്കിൽ പോലും നമുക്ക് വരുന്ന നെഗറ്റീവ്സ്, അതായത് ഞാൻ പത്താം ക്ലാസ് ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കൊടുത്തു. അപ്പോൾ ആ കുട്ടി വിചാരിക്കും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും എന്ന്. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയുള്ളൂ. ഒരു പോയിൻ്റ് അല്ലെങ്കിൽ ഒരു മാർക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ചിന്തിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിക്കുക, സാധാരണ കുട്ടികൾ ചിന്തിക്കുക എന്താ ഇന്നത്തെ കാലത്ത് ഞാൻ പഠിക്കുക അല്ലെങ്കിൽ പഠിച്ചതിലുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ആ മാർക്ക് തന്നണ അധ്യാപകരുടെ ഭാഗത്തു നിന്നാണ് മിസ്റ്റേക്ക്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആഭിചാര ദോഷങ്ങളാണ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു അന്ധവിശ്വാസത്തിലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മൈൻഡ് ആ രീതിക്ക് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർ ചിന്തിക്കുക, എനിക്ക് ഒരാൾ ആഭിചാരം ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഈ ആഭിചാര ദോഷ സംബന്ധമായിട്ടാണ് എനിക്ക് ഇത്ര ഒരു മാർക്ക് പോയത്. അപ്പം അങ്ങനത്തെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ പോസ്റ്റുകളിൽ, ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ പറയാറുണ്ട്, മരുന്ന് മന്ത്രം എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളും എപ്പോഴും മരുന്ന് ആദ്യം നമ്മൾ പ്രയോഗിക്കുക, ശേഷം മാത്രമാണ് മന്ത്രം അല്ലെങ്കിൽ ആഭിചാരദോഷമോ മറ്റ് ബാധദോഷങ്ങളോ അല്ലെങ്കിൽ ജാതകവശാലുള്ള ഗ്രഹ നിലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദോഷങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നമ്മൾ പരിശോധിക്കാൻ പറയണത്. ആദ്യം യുക്തിപരമായിട്ട്, യുക്തി യുക്തിവാദമല്ല, യുക്തിപരമായിട്ട് നമുക്ക് ഇന്നത് പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളെന്ത് ചെയ്യേണ്ടത്, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ബാധദോഷങ്ങളുണ്ടോ, ആഭിചാര ദോഷങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടു. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒടി ബാധ, ഒടി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മാനസിക രോഗങ്ങൾ വരുന്നത്, മുടിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന നമുക്ക് നോക്കുന്ന സമയത്ത് മാനസികമായിട്ട് മാത്രമല്ല പ്രശ്നങ്ങൾ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടാക്കാം. കാരണം ആദ്യമായിട്ട് ഇപ്പോൾ ഒരാൾക്കൊരു ഒടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒടി വരുന്ന ഒടി വന്നിട്ടുള്ള ആൾക്കാരിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു എൺപത് ശതമാനം ആളുകൾക്കും മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് എനിക്കുള്ള ശരീരത്തിന് പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ അവരെ പെരുമാറ്റത്തിൽ നിന്നോ അവരെ അല്ലെങ്കിൽ സംസാരത്തിൽ നിന്നോ അവരെ അറിവിൽ നിന്നോ മനസ്സിലാക്കിയുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വരുന്നൊരു വ്യക്തിക്കുണ്ടാകുന്ന ക്ഷീണം, ഒരു നാല് മണിക്കൂർ യാത്ര ചെയ്തു നാല് മണിക്കൂർ യാത്ര ചെയ്ത് വരുന്ന വ്യക്തിക്കുണ്ടാകുന്ന കാറിൽ യാത്ര ചെയ്ത് വ്യക്തിക്കുണ്ടാകുന്നൊരു ക്ഷീണം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ നാല് മണിക്കൂർ യാത്ര ചെയ്തൊരു വ്യക്തിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഉണ്ടാകുന്ന ഒരു വ്യക്തിയുടെ ക്ഷീണവും പ്രശ്നങ്ങളും വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ അത് ബാധാദോഷം കൊണ്ടോ ആഭിചാരദോഷം കൊണ്ടായിരിക്കാം. നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കുക. അല്ലാന്നും ബാധാദോഷമാണെന്ന് പറയുമ്പോഴും അല്ലാന്ന് ഞാൻ പറയുമ്പോഴും എല്ലാതും ബാധദോഷം കൊണ്ടോ ആഭിചാരദോഷം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണെന്നും പറയില്ല. നമ്മളത് ചിന്തിക്കണം യുക്തിപൂർവ്വം. നമുക്ക് മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനുഷ്യന് ചിന്തിക്കാൻ ചിന്തിക്കാം മനസ്സ് എന്നുള്ളൊരു കഴിവ് തന്നിട്ടുണ്ട്. ഈ ഭൂലോകത്ത് കോടാനുകോടി ജീവജാലങ്ങളുള്ളപ്പോഴും മനുഷ്യന് ഒരു തന്നാണ് ഒരു പ്രത്യേക കഴിവാണ് ചിന്തിക്കുക എന്നുള്ളൊരു കഴിവ്. നമ്മൾ ചിന്തിക്കുക യുക്തിപൂർവ്വം. നമ്മുടെ യുക്തിക്ക് നിരക്കാത്തത് എന്തെങ്കിലും വന്നിട്ടുണ്ട് എങ്കിൽ പല തവണ ചിന്തിച്ചിട്ട് എന്ത് ചെയ്താലും ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതാണ്, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലോട് ചോദിക്കുക, ഈ കാര്യങ്ങൾ യുക്തിക്ക് നിരക്കാത്തതാണ് എങ്കിൽ അവരോടും ചോദിക്കുക. എന്ന പോലെ ആഭിചാരം ഉണ്ടെന്ന് എന്നല്ല, ഈ കണക്ക് എൻ്റെ ഇത് കണക്ക് അല്ലെങ്കിൽ ഞാൻ യുക്തിപരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിങ്ങനെ വരില്ല, അതെങ്ങനെ എന്ത് എന്നുള്ളത് അവരോടും ചോദിക്കുക. ചിലപ്പോൾ ചിലവർക്കൊക്കെ മറ്റേ എന്താ പറയുക സ്വപ്നങ്ങളോ അല്ലെങ്കിൽ രാത്രി യാത്രയിലോ പകൽ യാത്രയിലൊക്കെ വേറെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണും. ആ കാര്യങ്ങളല്ല, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരം ബാധാദോഷങ്ങൾ വരുന്ന സമയത്തും പലപ്പോഴും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചില ശത്രുബാധകൾ അല്ലെങ്കിൽ അറുകോലകളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ടവർ പോലും നമുക്കെതിരായിട്ട് തീരുന്ന രീതിയിൽ നമ്മുടെ നാക്ക് വർത്തിക്കും.
അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി വർദ്ധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിക്ക് പ്രേതബാധയുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഉപാസനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് എനിക്കൊരു പോസിറ്റീവ് എനർജി എൻ്റെ കൂടെ നിൽക്കുന്ന ദേവതകൾ ചിലപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ കുറച്ച് ചങ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്, അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ കേരള ഭാഷയിൽ പറഞ്ഞ ചങ്ക്, അപ്പോൾ ആ ചങ്കിന് ആൾക്ക് ബാധ ഉണ്ട് എങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ദേവതകൾ ആ ച ബാധയ്ക്ക് പ്രശ്നം ഉണ്ടാക്കും, ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആ ബാധ എന്ത് ചെയ്യും, എൻ്റെ ചങ്കിനോട് എന്നോട് വഴക്കിടാനായിട്ട് കാണിക്കും, നല്ലൊരു കാരണങ്ങൾ അവിടെ ഉണ്ടാക്കും. പുള്ളിയുടെ മനസ്സിലടക്കം എന്നോട് അനാവശ്യമായിട്ടുള്ള രീതിയിൽ വൈരാഗ്യബുദ്ധി നിറയ്ക്കും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. സോ അപ്പം അങ്ങനെ ചിലപ്പോൾ എല്ലാ എനിക്ക് ആ ബാധയ്ക്ക് ആളുടെ അടുത്ത് വേണ്ട രീതിയിൽ വർത്തിക്കാൻ അല്ല പ്രവർത്തിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആ ബാധ എന്നേക്ക് ഇപ്പം എത്ര ഞാൻ വലിയ ഉപാസന ആയിക്കോട്ടെ, എൻ്റെ കൂടെ നിൽക്കുന്ന ദേവതകളുണ്ടായിക്കോട്ടെ, ആ പ്രേതബാധയുടെ കൂടെ നിൽക്കുന്ന ദേവതകൾക്ക് എൻ്റെ ഉപാസനാമൂർത്തിയുടെയും എൻ്റെ സേവാമൂർത്തികളെക്കാളും ബലമുണ്ടെങ്കിൽ ആ പ്രേതബാധ തൽക്കാലത്തേക്ക് ഇങ്ങനെ എന്നെ ബാധിക്കും. അങ്ങനെ ബാധിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ചങ്കിനോട് എനിക്ക് അനാവശ്യമായിട്ടുള്ള രീതിയിൽ വൈരാഗ്യം, ദേഷ്യം കാര്യങ്ങളൊക്കെ തോന്നും. അതൊന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയും. ആളുടെ കൂടെ നിൽക്കുന്ന ബാധകൾക്ക് അത് തന്നെയാണ് ആവശ്യം. കാരണം ഞാൻ എൻ്റെ ചങ്കാണ്, ആൾക്ക് നിൽക്കുന്ന ബാധ ദോഷങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് ഞാൻ പരിഹരിക്കും എന്നുള്ളത് പുള്ളിയുടെ സമ്മതമോ കാര്യങ്ങളോ ഇല്ലെങ്കിലും എൻ്റെ ചങ്കായതിൻ്റെ പേരിൽ ഞാൻ ചിലപ്പോൾ പരിഹരിച്ചു കൊടുക്കും. അത് ബാധകൾക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ തമ്മിൽ തെറ്റണം, എനിക്ക് എൻ്റെ ഉള്ളിൽ വൈരാഗ്യം നിറയണം. അപ്പം അത്തരം സന്ദർഭങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എൻ്റെയൊക്കെ ഒരു അഭിപ്രായത്തിൽ പറയാൻ, നിങ്ങൾ നല്ലൊരു ഉപാസകൻ്റെ അടുത്ത് അനാവശ്യമായിട്ടുള്ള രീതിയിൽ തെറ്റി പിരിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ബാധദോഷങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ജാതകവശാൽ ഏറ്റവും മോശം സമയമായിരിക്കാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും ഇതായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വെച്ചാൽ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസിക വിഭ്രാന്തി കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ ഈ ഒട്ടി പോലുള്ള ചില അല്ലെങ്കിൽ ചില ആഭിചാര കർമ്മങ്ങൾ നമുക്ക് മനസ്സിനെ ചുറ്റി ചുറ്റിക്കുക അല്ലെങ്കിൽ മനസ്സിൻ്റെ താളം തെറ്റിക്കുക എന്നുള്ള രീതിയിലുള്ള ആഭിചാര കർമ്മങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മൾ ഒടിക്കർമ്മങ്ങളിൽ തന്നെയാണ് പറയുക.
പിന്നെ ചില മർമ്മക്കുത്തുകൾ, മർമ്മക്കുത്ത് എന്നുള്ള ചില ആഭിചാര കർമ്മങ്ങളുണ്ട്. അതിനോടനുബന്ധിച്ച് വന്നു കഴിഞ്ഞാലും നമുക്കെന്തുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മൂന്ന് മനസ്സുണ്ട്. ഏതൊക്കെയാ? ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അവബോധ മനസ്സ്. ഇതിൽ പ്രേതബാധ പോലുള്ള ഏത് ബാധ ആഭിചാര ദോഷങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ഉപബോധ മനസ്സിനെയാണ് ബാധിക്കുക. ഇപ്പോൾ ബോധ മനസ്സിൽ ചിലപ്പോൾ നമുക്ക് നോർമൽ ലെവലിൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ലഹരി മദ്യമടക്കമുള്ള നല്ല രീതിയിൽ ലഹരിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോധമണ്ഡലം ബോധ മനസ്സ് മറിഞ്ഞ് ഉപബോധ മനസ്സ് കയറി വരും. ആ ഒരു സമയത്ത് നമ്മുടെ ബോധ മനസ്സ് ബോധ മനസ്സിൽ നിൽക്കുന്ന ബാധകളാണ് അവിടെ പ്രവർത്തിക്കുക. ബോധ മനസ്സിനെ തിരിച്ച് വീണ്ടും ഉണ്ടാക്കാനായിട്ടുള്ളൊരു സമയം ഈ ബാധകൾ കൊടുക്കില്ല. അപ്പം അങ്ങനെ ബോധ മനസ്സ് മറിഞ്ഞ് ഉപബോധ മനസ്സ് കയറുന്ന സമയത്ത് നമ്മൾ നോർമൽ ലെവലിൽ നമ്മുടെ ദൈനംദിന ജീവിതചര്യങ്ങൾ തെറ്റിക്കുക. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അവരോടൊക്കെ നമുക്കനാവശ്യമായിട്ടുള്ള രീതിയിൽ ദേഷ്യം തോന്നാം, അവരായിട്ട് അല്ലെങ്കിൽ ഉടക്കാം, വഴക്കിട്ട് പിരിയുക, അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തും. ഇപ്പോൾ വെളുപ്പിന് നാല് മണിക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പം അതിൻ്റേതായ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ മനസ്സിൽ തയ്യാറാക്കിയൊരു തീം, ഒരു മാറ്ററാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയണത്. കഴിഞ്ഞ ദിവസം ഞാൻ ടൈപ്പ് ചെയ്യാൻ നോക്കി, എനിക്ക് അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത് അത് ആ പോസ്റ്റ് വായിക്കുന്ന ആൾക്കാർക്ക് എത്തില്ല. അപ്പോൾ അത് കണ്ട കാരണം കൊണ്ട് ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ഇനി അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും, മാനസിക വിഭ്രാന്തി കാര്യങ്ങൾ, ഡിപ്രഷൻ, നേരത്തെ പറഞ്ഞ പോലെ പ്രേതബാധ ബാധിച്ച വ്യക്തികൾക്ക് ഭൂരിഭാഗം, ഞാൻ കണ്ടത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഡിപ്രഷനോ ഡിപ്രഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളോ ഉണ്ടാകാറുണ്ട്. അല്ലാതെയും ചില ആഭിചാര കർമ്മത്തിൽ കൂടെ ഈ ഡിപ്രഷനും പ്രശ്നങ്ങളും വിഷാദ രോഗം എന്ന് പറയുന്നത് ഉണ്ടാകാം. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ വരുന്ന അമ്മ പെങ്ങന്മാർക്ക് വരുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും അടുത്ത് നമുക്ക് നല്ല ജ്യോതിഷിയാണ് എന്ന് പറയുന്ന രീതിക്ക് ഒരാളെ പോയി കാണാം. ആ ജ്യോതിഷിനെ കാണുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെന്ന പ്രശ്നങ്ങളുണ്ട്, എന്നാൽ നമ്മുടെ കുടുംബ പ്രശ്നമുണ്ട് ഒന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ട. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഭാഗത്ത് തുളസി നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ തുളസിയുടെ തല പൊട്ടിച്ച് മൊത്തം കാര്യങ്ങൾ ഭൂമി സംബന്ധിച്ചുള്ള ദോഷങ്ങളും വ്യക്തിപരമുള്ള ദോഷങ്ങളും പ്രശ്നങ്ങളും തീർക്കണമെന്ന് എല്ലാം കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ആ ജ്യോതിഷി വേണ്ട രീതിയിൽ പ്രശ്നം നോക്കുള്ളൂ. ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് വരുന്ന ദോഷങ്ങൾ പൂർണ്ണമായി ഏത് ആ വിചാരം അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ള ശത്രുബാധ കാര്യങ്ങളല്ല, വരുന്ന ബാധകൾ പകുതിയിലധികം ചിലപ്പോൾ മറഞ്ഞോ മാറിയോ നിൽക്കാം. നമുക്ക് കുറച്ച് നേരത്തേക്ക് പ്രശ്നം ഉണ്ടാക്കി അപ്പം അതിനെതിരെ അപ്പം ഒരു ഉദാഹരണം പറഞ്ഞു തന്നു. ഇപ്പം എൻ്റെ എനിക്ക് എൻ്റെ സ്ഥലത്ത് ഭൂമിയിൽ ഒരു കുളമുണ്ട്, പുരാതനമായിട്ടുള്ളൊരു കുളമുണ്ട് എന്ന് കരുതാം. നിൽക്കുന്ന ബാധകൾ മുഴുവൻ ആ കുളമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എങ്കിൽ ആ കുളത്തിന് ചുറ്റും നിൽക്കുന്ന മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി വെളിവാക്കുക, പണിക്കാരെ നിർത്തി പോലത്തെ പുൽ പുല്ലുവെട്ട് മെഷീൻ വെച്ചിട്ട് അതൊക്കെ പൂർണ്ണമായിട്ട് വൃത്തിയാക്കി ഞാൻ ആ വെള്ളം കോരി. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും ആ ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഇത്തരം പ്രേതബാധകൾ അല്ലെങ്കിൽ അറിവോലകളൊക്കെ വരുന്ന സമയത്തായാലും ഒടി വന്നു കഴിഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാം. പിന്നെ ഇന്നത്തെ കാലത്ത് ഒടി എന്നുള്ളൊരു കർമ്മം ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ആൾ മാത്രമല്ല ഒടിക്ക് പ്രശ്നങ്ങൾ. ഒടി ആയിട്ടുള്ള ആ വിചാരദോഷങ്ങൾ എന്ന് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു അറുപത് ശതമാനം ജനങ്ങൾക്കും അല്ലെങ്കിൽ അറുപത് ശതമാനം കുടുംബങ്ങൾക്കും ഈ ഒടിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിന് വേണ്ട വിധത്തിൽ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് വിധാനപ്രകാ വിധിപ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമ്മളതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ അതാണ് എനിക്കിപ്പോൾ ഈ ഒടിയും ഇതല്ലെങ്കിൽ എന്താ പറയുക ആഭിചാരവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും തമ്മിലുള്ള കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ അടുത്ത ദിവസങ്ങളൊക്കെ ഓർമ്മ വന്നാൽ അടുത്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതും കൂടി പറയാം. ഓർമ്മ ഉണ്ടാകാൻ സാധ്യത കുറവാണ്, എന്നാലും പറയാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.